ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടർ നടപടികൾക്കായി ദേശീയ വനിതാ കമ്മീഷൻ ഇന്ന് കേരളത്തിലെത്തും. നോട്ടീസിന് കേരളം മറുപടി നൽകാത്തതിനെ തുടർന്നാണ് കമ്മീഷൻ നേരിട്ട് കേരളത്തിലെത്തുന്നത്. മൂന്ന് ദിവസം തിരുവനന്തപുരത്ത് തങ്ങുന്ന സംഘം പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തും. തിരുവനന്തപുരത്ത് നിന്നും രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഈ നോട്ടീസ് വരെ അയച്ചിട്ട് പോലും കേരളം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണ രൂപം സംബന്ധിച്ച് മറുപടി നൽകിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കടുത്ത നടപടികളിലേക്ക് ദേശീയ വനിതാ കമ്മീഷൻ കടക്കുന്നത്. മൂന്ന് ദിവസമായിരിക്കും കേരളത്തിൽ ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. എപ്പോഴായിരിക്കും എത്തുക?
രജനി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണമായ രൂപം സർക്കാർ പുറത്തുവിട്ടിരുന്നില്ല. ഈ വലിയ രീതിയിൽ പരാതികളൊക്കെ ഉയർന്നു വന്നൊരു സാഹചര്യത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെടുകയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം കൈമാറണം എന്നുള്ള ഒരു ആവശ്യം സംസ്ഥാനത്തോട് ഉന്നയിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിന്റെ പൂർണ്ണ രൂപം കൈമാറാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ദേശീയ വനിതാ കമ്മീഷൻ ഈ തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. ഇന്ന് വൈകുന്നേരത്ത് മൂന്നരയോടുകൂടി തിരുവനന്തപുരത്ത് എത്തും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ദേശീയ വനിതാ കമ്മീഷൻ അംഗമായിട്ടുള്ള ദലീന കൊങ്തുപ്പും കമ്മീഷന്റെ മാധ്യമ ഉപദേഷ്ടാവുമായിരിക്കും ഈ സംഘത്തിൽ ഉണ്ടാവുക. ഇവിടെ എത്തിയതിനു ശേഷം അവർ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തും. മൂന്ന് ദിവസം തിരുവനന്തപുരത്ത് ഉണ്ടാകും എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ദിവസം ഇവിടെ തുടരണമെങ്കിൽ അങ്ങനെ തുടരുമെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞൊരു കാര്യം. ഈ ബി ജെ പിയുടെ നേതാക്കളായ സന്ദീപ് വാചസ്പതി, പി ആർ ശിവശങ്കർ എന്നിവരാണ് ദേശീയ വനിതാ കമ്മീഷന് ഈ ഇത്തരത്തിലുള്ളൊരു പരാതി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ വനിതാ കമ്മീഷനെ സമീപിച്ചിരുന്നു. രാഷ്ട്രീയ ഇടപെടൽ കൊണ്ടാണ് ഈ ഒരു റിപ്പോർട്ട്, പൂർണ്ണമായ റിപ്പോർട്ട് ദേശീയ വനിതാ കമ്മീഷന് സംസ്ഥാനം കൈമാറുന്നത് വൈകിപ്പിക്കുന്നതിന് കാരണം എന്നുള്ളതാണ് ഒരു സൂചന. ഏതായാലും അതിൽ ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങൾ എത്തുകയാണ്. പരാതിക്കാരുടെ മൊഴികളൊക്കെ തന്നെ വിശദമായി കേൾക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. രജനി,
ഒപ്പം തന്നെ രശ്മി, ഇവിടെ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം ഈ മുൻകൂർ ജാമ്യാപേക്ഷ, സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ ഹൈക്കോടതി അതിരൂക്ഷ വിമർശനമാണ് സർക്കാരിനെതിരെ ഉന്നയിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ മൗനം പാലിക്കുകയായിരുന്നു സർക്കാർ അഞ്ചു വർഷം ചെയ്തുകൊണ്ടിരുന്നതെന്ന്. ഒപ്പം പറഞ്ഞു, ഈ റിപ്പോർട്ട് പുറത്ത് വന്നതിന് പിന്നാലെ, പൂർണ്ണമല്ല, പൂർണ്ണമായ റിപ്പോർട്ടല്ല, എന്നാലും ഈ റിപ്പോർട്ട് പുറത്ത് വന്നതിന് പിന്നാലെ അതിജീവിതർക്ക് ധൈര്യം പകർന്നതായിരുന്നു ഈ ഒരു സംഭവം. എന്തായാലും ഇന്ന് ഈ ദേശീയ വനിതാ കമ്മീഷൻ വരുന്ന സമയത്ത് കൂടുതൽ പേർ മൊഴി നൽകാനുള്ളൊരു സാഹചര്യം കൂടെ കാണുന്നില്ലേ?
തീർച്ചയായും കൂടുതൽ പേർ മൊഴി നൽകാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ദേശീയ വനിതാ കമ്മീഷന്റെ അംഗങ്ങൾ തന്നെ നേരിട്ടെത്തുക എന്ന് പറയുമ്പോൾ അതിൽ തീർച്ചയായും അതിൽ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചവരുടെയൊക്കെ തന്നെ മൊഴികൾ രേഖപ്പെടുത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചിരുന്നു. ആര് വേണമെങ്കിലും വരട്ടെ, അന്വേഷണം നടത്തട്ടെ എന്നുള്ള ഒരു സമീപനമാണ് മന്ത്രി സജി ചെറിയാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചതിന് ശേഷം വർഷങ്ങളോളം ഇത് പൂഴ്ത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കോടതി ഉൾപ്പെടെ രൂക്ഷമായ വിമർശനമാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിച്ചത്. ഇത് പ്രമുഖരെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ എന്നതടക്കമുള്ള വിമർശനങ്ങൾ വളരെ ശക്തമായി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, വിവരാവകാശ കമ്മീഷൻ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞ ഒരു ഭാഗം, അതായത് ഈ പ്ര- പ്രമുഖരായിട്ടുള്ളവരുടെ പേരുകൾ ഉൾപ്പെടെ ഉൾപ്പെടുന്ന ഭാഗം ഇത് മനഃപൂർവ്വം സംസ്ഥാന സർക്കാർ ഒഴിവാക്കി പ്രസിദ്ധീകരിക്കുന്ന ആ, ഒരു സാഹചര്യം ഒക്കെ ഉണ്ട്. അതൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രമുഖരെ സംരക്ഷിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഒരു ഗൂഢനീക്കം ഇതിൽ നിന്നൊക്കെ വളരെ വ്യക്തമായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, തുടർ നടപടികൾ സംസ്ഥാന സർക്കാർ മനഃപൂർവ്വം വൈകിപ്പിക്കാൻ ശ്രമിക്കുന്നിടത്തെല്ലാം കോടതിയുടെ ഇടപെടലൊക്കെ കൊണ്ടാണ് മറ്റു നടപടികളിലേക്കൊക്കെ കടക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ പൂർണ്ണ ഏഹ്, കമ്മിറ്റി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ആ, കൈമാറണം എന്ന് ആവശ്യപ്പെട്ട് ദേശീയ വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാന സർക്കാർ അത് ചെവിക്കൊണ്ടില്ല. ആ സാഹചര്യത്തിലാണ് നേരിട്ട് ഇവിടേക്ക് മാധ്യമ ഉപദേഷ്ടാവ് അടക്കമുള്ള അംഗങ്ങൾ ഇവിടേക്ക് എത്തി വിശദമായി തന്നെ മൊഴി ആ, പരിശോധിച്ചതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കാൻ പോകുന്നത്. വൈകുന്നേരത്തെ മൂന്നരയോടുകൂടി അവർ തിരുവനന്തപുരത്ത് എത്തും എന്നുള്ളതാണ് നമുക്ക് നിലവിൽ അറിയാൻ കഴിയുന്നത്. രജനി.
ശരി, എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടപടികൾ കടുപ്പിച്ചിരിക്കുക തന്നെയാണ് ദേശീയ വനിതാ കമ്മീഷൻ. ഇന്ന് കേരളത്തിൽ എത്തും, അതിജീവിതരുടെ മൊഴി രേഖപ്പെടുത്തും. വൈകിട്ടോടെ എത്തുമെന്നാണ് വനിതാ കമ്മീഷൻ അംഗങ്ങൾ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്.